dua ചെയ്യാം. ഇതിന് ഭീമമായ സംഖ്യയുടെ ചിലവ് വരുന്നതാണ്. നിങ്ങളൊക്കെ സഹായിക്കണം. എല്ലാവരും അവരവരാൽ കഴിയാവുന്ന രൂപത്തിൽ ഇത് മഹല്ലത്തിൻ്റെ പരിസര പ്രദേശങ്ങളുടെ ദൗത്യം കൂടിയാണല്ലോ. മഹല്ലത്തിൻ്റെ ഖാളിയായി, മഹല്ലത്തിൻ്റെ സർവരുടെയും ആശാകേന്ദ്രമായി, മഹല്ലത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാര കേന്ദ്രമായി ജീവിച്ച മഹാനുഭാവനെ നമുക്ക് മറക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം എന്നാൽ സഹായിക്കുന്നവർക്ക് അതിലേക്ക് അരി, മാംസങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ നൽകിയ എല്ലാവർക്കും അള്ളാഹു തആല അർഹമായ പ്രതിഫലം അള്ളാഹു തആല നൽകുമാറാവട്ടെ. ആരെങ്കിലും അതിലേക്ക് എന്തെങ്കിലും സംഭാവന നൽകാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് ഇൻഷാ അള്ളാഹ് ഒരായിരോ അഞ്ഞൂറോ ഒക്കെ എടുക്കാൻ പറ്റും മഹാനാ ചെയ്തവർ. ഇൻഷാ അള്ളാഹ് ആരെങ്കിലുമൊക്കെ ഒരാളെങ്കിലും ഒരു ആയിരം റുപ്യ എടുക്കാൻ പറ്റുന്നുണ്ടാവും ഈ കൂട്ടത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരോ അഞ്ഞൂറോ എന്താ കഴിയുന്നവർ, നൂറോ എന്താണോ അവരവരെ കൊണ്ട് കഴിയുന്നത്. പ്രവർത്തകർ സ്ത്രീകളുടെ ഭാഗത്തേക്ക് കുട്ടികളയക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖൈറും ബർക്കത്തും അള്ളാഹു നൽകട്ടെ. ആ ഹാജിന് കാരണവരാ ആ ഹാജിയുടെ പേരെന്താണ്? അബ്ദുറഹ്മാൻ ഹാജി. അൽഹംദുലില്ലാഹ് ആയിരം രൂപ നൽകുന്നു. അബ്ദുറഹ്മാൻ ഹാജിക്ക് എല്ലാ ഖൈറും ബർക്കത്തും നൽകണേ അള്ളാഹ്. ഹാജിരൊറ്റ Swalath മുടങ്ങാതെ വരുന്നതാണ്. മലപ്പുറത്ത് സ്വലാത്തിലേക്ക് എല്ലാ മാസവും ഈ പ്രായാധിക്യത്തിലും വരുന്ന അള്ളാഹു തആല എല്ലാ രോഗവും അള്ളാഹു തആല മാറ്റി കൊടുക്കുമാറാവട്ടെ. പേരെന്താണ്? ഹാരിസ്. അൽഹംദുലില്ലാഹ് അള്ളാഹു തആല നല്ല ആ പേരെന്താണ്? അബ്ദുൽ നാസർ. അള്ളാഹു തആല എല്ലാ വിജയവും അള്ളാഹു തആല നൽകുമാറാവട്ടെ. അനസ്. അൽഹംദുലില്ലാഹ് സഹല അല്ലാഹു ലക കുല്ല തസ്ഹീൽ ഫതഹ അല്ലാഹു ലക അബ്വാബൽ ഖൈർ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും അവരവരെ കൊണ്ട് കഴിയണ എന്താണോ എല്ലാവരും എഴുന്നേൽക്കുക. അവരവരെ കയ്യിൽ ഇനി ഒന്നും കയ്യിലില്ലെങ്കിലും ഇൻഷാ അല്ലാഹ് ഒരു മുഅ്മിനാ മനുഷ്യൻ്റെ മുസാഫത്ത് ചെയ്യുക എന്നുള്ളവർക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس. أستغفر الله العظيم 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 القديم الكريم الرحيم الذي لا إله إلا هو الحي القيوم من كل ذنب أذنبناه عمدا أو خطأ سرا أو جهرا صغيرا أو كبيرا. لا إله إلا الله إله إلا الله لا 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 إله إلا الله لا
لا
എല്ലാവരും തങ്ങളെ കൈ മുസാഫത്ത് ചെയ്ത ആളുകൾ സദസ്സിൽ വന്നിരിക്കണം. ദുആ കഴിഞ്ഞതിന് ശേഷം തബറുക്കിന്റെ ഭക്ഷണവും തേനുമൊക്കെ വിതരണമുണ്ട്. എല്ലാവരും സദസ്സിൽ തന്നെ ഇരിക്കണമെന്ന് അറിയിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله
إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله
لا إله إلا الله محمد رسول الله صلى الله عليه وسلم. عليها نحيا وعليها نموت وعليها نبعث إن شاء الله. يا لطيف يا الله
يا لطيف يا الله يا لطيف يا الله يا لطيف يا الله
يا لطيف يا الله يا الله يا لطيف يا الله
يا لطيف يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله
يا لطيف يا الله. الله لطيف بعباده يرزق من يشاء القوي العزيز. എല്ലാവരും സദസ്സിലിരിക്കുക, തലമറച്ച് അച്ചടക്കത്തോടുകൂടെ അതോടുകൂടെ ദുആയിലേക്ക് പ്രവേശിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാവരും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തീകരിക്കുമാറാവട്ടെ. ഈ മഹത്തായ നേർച്ചയിലേക്ക് അരി, മാംസം, മറ്റ് ഭക്ഷ്യവസ്തുക്കൾ സമ്പ ഹദിയ നൽകിയവർ, നേർച്ച നേർന്നവർ, ഇതിൻ്റെ വളണ്ടിയർമാർ, പ്രവർത്തകർ, പരിസരവാസികൾ, ഈ സ്ഥലം വിട്ടു തന്നവർ, ഇതിന് ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി സഹായിച്ച സർവർക്കും അല്ലാഹു തആല ഖൈർ ബർക്കത്ത് അല്ലാഹു തആല നൽകുമാറാവട്ടെ. ഇസ്സത്ത് ഫത്ഹ് സലാമത്ത് അല്ലാഹു തആല നൽകുമാറാവട്ടെ.
തങ്ങൾ മന്ത്രിച്ച തബറുക്കിന്റെ തേനുണ്ട്, എല്ലാവരും സ്വീകരിക്കണം. സ്ത്രീകളുടെ ഭാഗത്തേക്ക് അയച്ചിട്ടുണ്ട്.
ഹൈദ്രോസ് തങ്ങളുടെ അയൽവക്കത്ത് താമസിക്കുന്ന ഒരു മാന്യ സഹോദരൻ പ്രത്യേകം ആയിരിക്കണമെന്ന് പറഞ്ഞിട്ട് സ്വതക്ക തന്നിട്ടുണ്ട്. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കട്ടെ.
ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് ആരംഭിക്കണം. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. മഹാനായ Sayyid
മാട്ടൂലിൽ നിന്ന് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ ഷെബീബ് എന്ന ചെറുപ്പക്കാരന്റെ പേരിൽ പ്രത്യേകം ദുആ ചെയ്യാൻ അറിയിച്ചിട്ടുണ്ട്.
ട്യൂമർ, അതുപോലെ ഹാർട്ട് പ്രോബ്ലം, നിരവധി രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരെല്ലാം നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. മഹാനായ ലിയാഉൽ മുസ്തഫ അവരുടെ സഹോദരി കൊന്നാരത്താത്ത എന്ന മഹതി സുഖമില്ലാതെ കല്ലമ്പാറ ഷിഫ ഹോസ്പിറ്റലിലാണ്. തീർത്തും നീ ഷിഫയാക്കി കൊടുക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ അവരുടെ ഭാര്യ, അവരുടെ മക്കൾ, മരുമക്കൾ, പേരമക്കൾ എല്ലാം ദീൻ്റെ ഖാദിമീങ്ങളായി മഹാനായ Sayyid Abdul Khadhir Ba'alavi ഖദ്ദസല്ലാഹു തആല സുല്ലസ് മഹാൻ അവർക്ക് നാല് മക്കളാണ്. ഒന്ന് അവരുടെ ഭാര്യ, അതുപോലെ തന്നെ മറ്റ് Sayyid കോയമ Thangal, അതുപോലെ തന്നെ Sayyid baalavi Thangal, അതുപോലെ തന്നെ ഹൈദറൂസ് Thangal, മൂന്ന് ആൺകുട്ടികളും അതുപോലെ തന്നെ ഒരു മകളും. ആ മൂന്ന് ആൺമക്കളുടെയും അവരുടെ ഭാര്യമാരും അവരുടെ മക്കളും, അതുപോലെ തന്നെ ഒരു ഏക മകളും അവരുടെ മക്ക ഭർത്താവും മരുമക്കള്, പേരമക്കള്, അങ്ങനെ ഈ തറവാട്ടിലെ കുടുംബത്തിലുള്ള എല്ലാവരെയും നീ വിജയികൾപ്പെടുത്തണേ അള്ളാ. അതുപോലെ തന്നെ മൂന്നാഴ്ച മുമ്പ്, മൂന്ന് മാസം മുമ്പ് നമ്മളോട് വിട പറഞ്ഞ Sayyid ജലാലുദ്ദീൻ ബുഖാരി ഹഫിളഹുല്ലാ മഹാനവറുടെ ഉമ്മ, ഞങ്ങളെ എളാമ എന്ന് വിളിക്കും. ഞങ്ങളുടെ എളാമ എളാപ്പയുടെ ഭാര്യ ആയതുകൊണ്ട് തന്നെ അവർക്ക് മൂന്നാൺകുട്ടികളും Sayyid ജലാലുദ്ദീൻ ബുഖാരി Thangal, ഞങ്ങളുടെ അളിയും കൂടിയായ Sayyid യഹ്യ Thangal, അതുപോലെ തന്നെ ചെറിയ മകൻ Sayyid സെയ്തു Thangal, അതുപോലെ തന്നെ നാല് പെൺകുട്ടികൾ, ഉബാബ് പ്രിയപ്പെട്ട Sayyid സാഹിബ് തങ്ങളുടെ ഭാര്യ ലുബാബത്ത്, ഉമാമത്ത്, ബരീറ തുടങ്ങി എല്ലാവരും നാല് പെൺകുട്ടികൾ, അതുപോലെ തന്നെ മരുമക്കൾ, ഇവരുടെ ഭാര്യ റൗളയും, അതുപോലെ തന്നെ ഞങ്ങളുടെ പെങ്ങൾ ഉമ്മു ഹബീബ, അതുപോലെ തന്നെ Sayyid സെയ്ദു തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഹന്ന, അവരെല്ലാം അങ്ങനത്തെ അവരുടെ മക്കളും മരുമക്കളും പേരമക്കളും എല്ലാവരും നീ വിജയികളും ദീനിൻ്റെ ഖാദിമീങ്ങളും ഒക്കെ ആക്കി നീ സന്തോഷത്തിലും ദുനിയാവിലും ആഖിറത്തിലും നീ വിജയികൾപ്പെടുത്തണേ അല്ലാഹ്. എല്ലാവിധ ഖൈറും ബർക്കത്തിനി നൽകണേ അല്ലാഹ്. പ്രിയപ്പെട്ട Sayyid സഅദുദ്ദീൻ ജലാലുദ്ദീൻ ബുഖാരി Thangal ഷുഗർ ഹൈ ഷുഗറാണ്, പലപ്പോഴും ഹോസ്പിറ്റലും മറ്റും കഴിയുന്ന അള്ളാഹു തആല തീർത്തും അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. സഅദ് തങ്ങളെ ഉപ്പ നിങ്ങൾക്കൊക്കെ അറിയാം, വയനാട്ടിൽ ഒട്ടനവധി മഹല്ലത്തുകളിൽ ഖാദിയായിരുന്ന Koyilandy K H K Thangal S P H Thangal മരിച്ചിട്ട് പോയിട്ടുമല്ലേ, അഞ്ചു വർഷം വലിയ പ്രാസംഗികനും നിരവധി ആളുകളുടെ ആശാകേന്ദ്രവുമായിരുന്നു. മഹാനവറുകളുടെ ഒക്കെ ദറജനെ ഉയർത്തി കൊടുക്കണേ അള്ളാഹ്. അതുപോലെ നമ്മൾ മരണപ്പെട്ടു പോയ എല്ലാ സാദാത്തുക്കളും അഹ്ലുബൈത്ത് കുടുംബങ്ങൾ, ഈ നാട്ടിൽ മരിച്ചു കിടക്കുന്നവരൊക്കെ ഇൻഷാ അള്ളാഹ് ദുആയെക്കുറിച്ച് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് സമയം വളരെ പറഞ്ഞു. ആ തേന് എല്ലാവരും സ്വീകരിക്കാൻ പറ്റുന്നവർ അഞ്ഞൂറ് റുപ്യക്ക് സ്വീകരിക്കാൻ പറ്റുന്നവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടാവുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൊടുക്കുന്ന കുട്ടികൾക്ക് നല്ല ബുദ്ധിയും യുക്തിയും തൻ്റെടും കഴിവും കൊടുത്ത അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു തആല ആ മക്കളെ പരീക്ഷകൾ നല്ല മാർക്കോടെ വിജയിപ്പിച്ച അൽഹംദുലില്ലാ. നമ്മുടെ വളപട്ടണം ഖാദി സജലാദ്ദീൻ ബുഖാരി Thangal ആദ്യമായി ഒരു കുപ്പി എടുക്കുന്നു. അള്ളാഹു തആല അവർക്ക് അള്ളാഹു നല്ല ഇസ്സത്ത് റാഹത്ത് അള്ളാഹു തആല നൽകുമാറാവട്ടെ. പേരെന്താണ്?
സഹോദരങ്ങളെ ശ്രദ്ധിക്കുക, മഅദനിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാസാന്തത്തിൽ നടക്കുന്ന ലക്ഷക്കണക്കായ ആളുകൾ പങ്കെടുക്കുന്ന സ്വലാത്തിന്റെ majlis ഇൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ലക്ഷങ്ങൾ പങ്കെടുക്കുന്നത് മഹാനായ Sayyid ഖലീൽ ബുഖാരി തങ്ങളുടെ അനുഗ്രഹീതമായ ദുആയിൽ പങ്കെടുക്കാനും അവിടുന്ന് മന്ത്രിച്ചു കൊടുക്കുന്ന എന്തെങ്കിലും ഒന്ന് കിട്ടാനും വേണ്ടിയിട്ടാണ് ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തരണം ചെയ്തുകൊണ്ട് അവിടെ എത്തുന്നത്. അങ്ങനെ ആയിരവും ആയിരവും രണ്ടായിരവും അല്ല പതിനായിരക്കണക്കിന് ഉറുപ്പികകൾ കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് മഹാനവറുകളുടെ തൃക്കരങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ള തേനും വെള്ളവുമൊക്കെ മന്ത്രിച്ച് വാങ്ങിക്കൊണ്ടു പോകുന്നത് ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. ആ മഹനീയമായ കരങ്ങളാൽ ഇവിടെ നിന്ന് തേന് വിതരണം ചെയ്യുമ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരാള് ഒരു ബോട്ടിലെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇപ്പോൾ കാശ് കയ്യിലില്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ അവസരം നഷ്ടപ്പെടുത്തണ്ട. പിന്നീട് ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട Sayyid ഹൈദ്രൂസ് തങ്ങളുടെ നിങ്ങളുമായി ബന്ധപ്പെട്ട് ഏൽപ്പിച്ചാൽ മതിയാകുമെന്ന് ഞാൻ അറിയിക്കുകയാണ്. ഒരു തങ്ങൾ ആവശ്യപ്പെട്ടത് ഒരു വെറും ഒരു അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഏതാനും ബോട്ടിൽ തേൻ ഇവിടെയുണ്ട്. സ്ത്രീകളുടെ ഇടയിലേക്ക് അങ്ങോട്ട് കൊടുത്തയക്കുന്നുണ്ട്. അവർ ആവശ്യമുള്ളവർ കാശ് ഇപ്പോൾ ഉണ്ടെങ്കിൽ കൊടുക്കണം, ഇല്ലെങ്കിൽ അവർ പേര് കൊടുക്കണം, എന്നിട്ടത് വാങ്ങാവുന്നതാണ് എന്ന് അറിയിക്കുന്നു. ദുആയുടെ മുമ്പ് സദസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ പരീക്ഷയൊക്കെ വരാൻ പോകുന്ന സമയമാണ്. പരീക്ഷാർത്ഥികൾക്ക് വേണ്ടി വളരെയധികം ഫലപ്രദമായി തീരും. അവർക്ക് മെമ്മറി പവർ കൂടാനും മറ്റുള്ള അസുഖങ്ങൾ മാറിക്കിട്ടാനുമൊക്കെ ഈ തേന് ഫലപ്രദമായിരിക്കും. ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് മുന്നോട്ട് വന്നാൽ ബഹുമാനപ്പെട്ട Sayyid അവറുകൾക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ഇനിയും മറ്റൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട്
ഇനി ആരെങ്കിലും ഉണ്ടാവില്ല ഇൻഷാ അല്ലാ. ഇപ്പം കയ്യിൽ കാശില്ലെങ്കിലും ഇൻഷാ അല്ലാ നിങ്ങളുടെ മക്കൾ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാൻ, മക്കൾ പഠനത്തിൽ താല്പര്യരായി നല്ല ബുദ്ധിയും യുക്തിയും ഉണ്ടാവാൻ, പരീക്ഷയിൽ നല്ല മാർക്കോടെ വിജയിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല ഇത് അഹ്ലുബൈത്തിൻ്റെ സദസ്സിലാണ്, അഹ്ലുബൈത്തിൻ്റെ പേരിലാണ്, സ്വലാത്തിൻ്റെ മജ്ലിസാണ്. അള്ളാഹു സുബ്ഹാനഹു അവർക്കെല്ലാം അള്ളാഹു തആല ഖൈർ ബർക്കത്ത് നൽകും ഇൻഷാ അല്ലാ.
വിവാഹം അള്ളാഹു നല്ല റാഹത്തായ കുടുംബജീവിതം അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹു ഇജ്ജത്ത് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ ആമീൻ ആമീൻ
കയ്യിൽ കാശില്ലെങ്കിലും ഇൻഷാ അള്ളാഹ് ഒരു ആഴ്ചൻ്റെ ഉള്ളിലോ ഒരു മാസത്തിൻ്റെ ഉള്ളിലോ കൊടുക്കാൻ പറ്റുന്നവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നല്ല ഇജ്ജത്തും റാഹത്തും അള്ളാഹു തആല നൽകി അള്ളാഹു തആല അവരെല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു തആല രക്ഷപ്പെടുത്തട്ടെ.
ആമീൻ
അള്ളാഹു തആല റഹ്മത്ത് ബർക്കത്ത് അള്ളാഹു തആല ചൊരിയുമാറാവട്ടെ
ആമീൻ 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 ആമീൻ.
ഇൻഷാ അള്ളാഹ്. പേര് പേരെന്താണ്?
അബൂബക്കർ
അബൂബക്കർ. എല്ലാവിധ വിജയവും നീ നൽകണേ അല്ലാഹ്.
ആമീൻ
ദുനിയാവും ആഖിറവും നീ സന്തോഷിപ്പിക്കണേ അല്ലാഹ്. എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
ആമീൻ ആമീൻ
മക്കളും മരുമക്കളും പേരമക്കളും നീ വിജയികൾപ്പെടുത്തണേ അല്ലാഹ് ഇൻഷാ അല്ലാഹ്.
ആമീൻ ആമീൻ ആമീൻ
അൽഹംദുലില്ലാഹ്. അജ്ർ നേരത്തെ ആയിരം റുപ്യ തന്ന് പിന്നെയും അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ
ആമീൻ.
ഇൻഷാ അല്ലാഹ്. ആ അവർക്കൊക്കെ ആ പെട്ടെന്ന് ആ ആ ഇൻഷാ അല്ലാഹ്
തേന് പിന്നീട് വാങ്ങാം എന്ന് കരുതി ആരും മാ മടിച്ചു നിൽക്കണ്ട. ബഹുമാനപ്പെട്ട Sayyid അവറുകളുടെ കരങ്ങളിൽ നിന്ന് തന്നെ വാങ്ങുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എത്രയും പെട്ടെന്ന് മടിച്ചു നിൽക്കാതെ, കാരണം മല്ലം യഅരിഫ് ഹുർമത്ത സ്വാലിഹീൻ ഹറമല്ലാഹു സുഹബത്തഹും എന്നല്ലേ, മഹാന്മാരുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ ഒരു വലിയ മഹാഭാഗ്യമാണ്. ആ മഹത്വം മനസ്സിലാക്കിയ ആളുകളാണ് നമ്മളെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത് ഫലപ്രദമായിരിക്കും എന്ന് ഞാൻ വീണ്ടും അറിയിക്കുകയാണ്. ഇത് ഒരു നിർബന്ധിച്ചിട്ടുള്ള ഒരു കലക്ഷൻ അല്ല. ആര് എങ്കിലും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നൂറുകണക്കിനായ സഹോദരങ്ങളും സഹോദരിമാരും ബഹുമാനപ്പെട്ട Sayyid ഹൈദ്രൂസ് തങ്ങളെ സമീപിച്ചുകൊണ്ട് ചികിത്സയുമായി ബന്ധപ്പെടുമ്പോൾ അവർക്കൊക്കെ അവരൊക്കെയും മഹാനായ അബ്ദുൽ ഖാദിർ തങ്ങളുടെ പേരിൽ നേർച്ചയാക്കിയിട്ട് അവർക്ക് ഫലം കിട്ടിയതിൻ്റെ പേരിൽ, അവർക്ക് നേർച്ചയാക്കിയിട്ട് ഫലപ്രദമായതിൻ്റെ പേരിലാണ് ഇന്ന് ഈ മഹത്തായ പരിപാടി ഈ സംഘടിപ്പിച്ചതിൻ്റെ പിന്നിലുള്ള ഭക്ഷണ വിതരണങ്ങളൊക്കെ മറ്റു നടക്കുന്നത്. അവർക്കൊക്കെ വേണ്ടി ദുആ ഇരപ്പിക്കാൻ വേണ്ടിയും കൂടെയാണ് നമ്മൾ ഇന്നിവിടെ സംഗമിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട Sayyid അവറുകളുടെ കരങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള ബറക്കത്ത് വാങ്ങി ഈ സാധുക്കളായ നാട്ടുകാർക്ക് വേണ്ടി സമർപ്പിക്കാൻ വേണ്ടിയും കൂടെയാണ് ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണെങ്കിലും തങ്ങളെ ഞങ്ങൾ ഇവിടത്തേക്ക് ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇതേപോലെ മറ്റൊരവസരം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അങ്ങ് അകലെ മലപ്പുറം ജില്ലയിൽ മഅ്ദിനുമായി ബന്ധപ്പെട്ടാൽ പോലും ചിലപ്പോൾ കിട്ടിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് ഈ സമയം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ്.
ഇനി കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ്.
പ്രത്യേകം ഒരു കാര്യം തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കഴിഞ്ഞ വർഷത്തെ ഇവിടെ ഇതേപോലെയുള്ള ആണ്ട് നേർച്ച നടന്നുകൊണ്ടിരിക്കവേ ഈ മഹത്തായ പരിപാടിയിൽ സജീവ പങ്കാളിത്തം വഹിച്ച് എന്താ പറയുക വളണ്ടിയറായിക്കൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഷാഫി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തിരിച്ചു പോകുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഒരു അപകടത്തിൽപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി തങ്ങൾ പ്രത്യേകം ദുആ ഇരക്കണമെന്ന് അറിയാം.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا.
ആമീൻ ആമീൻ.
اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وسلم ومولانا محمد صلاة ترضيك وترضيه وترضى بها يا رب العالمين.
അല്ലാഹുമ്മ ആമീൻ
أوصل اللهم ثواب ما صليناه وما قرأناه من القرآن العظيم إلى حضرة نبي المصطفى محمد صلى الله عليه وسلم، ثم إلى حضرات أرواح جميع الأنبياء والمرسلين وكافة أولياء الله تعالى، وإلى حضرات أرواح سات البدريين والأحديين والخندقيين والحنينيين والتبوكيين وخيبريين بقية الصحابة والقرابة وكافة أولياء الله تعالى من مشارق الأرض إلى مغاربها، وإلى حضرة روح شيخنا سلطان العارفين الشيخ أحمد الكبير الدفاع قدس الله تعالى سره، وشيخنا الشيخ نور الهمداني قدس الله تعالى سره، وكافة مشايخنا كلهم بحقوقهم.
ആമീൻ ആമീൻ.
ربنا ادخلنا برحمتك في عبادك الصالحين. وإلى حضرة روح شيخنا الشيخ عبد القادر baalavi قدس الله.